ഒരു പുള്ളിക്കാരി പറഞ്ഞു രേണുസുധിയുടെ കല്യാണത്തിന് സദ്യ കഴിച്ചിട്ടുണ്ട്.
അയ്യോ എന്റെ അമ്മേ.
സദ്യ കഴിച്ചാ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടോ? അതിനെന്നെ കഴിക്കട്ടെ. ചേച്ചി ചേച്ചിയല്ലേ പറഞ്ഞത്? ഞാൻ കേട്ടില്ല.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
എന്റെ അടുത്ത കല്യാണത്തിനെ ചേച്ചി വന്ന് സദ്യയും കഴിച്ച് ഐസ്ക്രീമും കഴിച്ച് കുറച്ചും കൂടെ പൊതിഞ്ഞോണ്ട് വീട്ടിലോട്ട് കൊണ്ടുപോകും.
നീ ഉണ്ണടാ മര്യാദക്ക്. നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് നിന്നെ ഞാൻ വിടുള്ള.
അത്രേ ഉള്ളൂ. ഇതിനൊക്കെ ഉള്ള മറുപടി ഇത് മതി. ഓക്കെ, മതിയില്ലേ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
വേറൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഏ, എന്തോ ഈ വെച്ച കാല് പിന്നോട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ
ആ, അത് പറയാം.
അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
ഒരു ചേച്ചി ആദ്യം ആ ചേച്ചി ആർട്ടിസ്റ്റായിട്ട് വന്ന പ്രതീഷിന്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ വന്ന. അപ്പൊ ചേച്ചി ഇവളെന്തോ പറഞ്ഞ സൂചിച്ചോണ്ട് മണ്ണിനകത്തിട്ടെന്നൊക്കെയാ പറഞ്ഞെന്ന് പറഞ്ഞ കൊറേ ഇതൊക്കെ വന്ന് ഇതൊക്കെ
ക്ഷമിക്കൂ അനിയത്തി.
അതെ, അങ്ങനെ ശീലായി പോയി.
ഞാൻ എന്താ പറഞ്ഞെന്ന്
വെച്ച കാല് പിന്നോട്ട് വെക്കണം അല്ലെങ്കിൽ
എങ്കിൽ ഞാൻ മണ്ണിന്റെ അടിയിലാകണം, സൂചിച്ചേട്ടനെ പോലെ മണ്ണിന്റെ അടിയിലാകണോന്ന്. അപ്പൊ ആ ചേച്ചി എന്താ പറഞ്ഞെന്ന് ചോദിച്ചാ, ഏ, അങ്ങനെ നടക്കാൻ സാധിക്കട്ടെ എന്തോ അല്ലേ പറഞ്ഞത്?
അതെ അതെ.
ശരിയല്ലെന്ന്. എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ ശരി.
ഈ ചേച്ചി എന്താ ഉദ്ദേശം എന്നറിയാം? വെച്ച കാൽ ഞാൻ മുന്നോട്ട് വെക്കത്തില്ലെന്നുള്ള ഉത്തരവാണ് ചേച്ചി പറഞ്ഞത്.
നിങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞ് ശരിയാവില്ല കേട്ടോ. സ്ഥിരത വേണം, സ്ഥിരത.
പറഞ്ഞു തീർന്നപ്പോഴേ എനിക്കറിയാവുന്ന ട്രോള് വരുമെന്ന്.
അതെന്റെ പൗരധർമ്മമാണല്ലോ.
ചേച്ചിയുടെ മിസ്റ്റേക്കോ എന്റെ മിസ്റ്റേക്കോ അല്ല, ചേച്ചിയുടെ ചേച്ചി പറഞ്ഞത് മുന്നോട്ട് പോകട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അപ്പൊ ഈ ട്രോളന്മാർ ഇങ്ങനെ ട്രോളൊക്കെ ചെയ്യുമ്പോ എന്താണ് തോന്നാറ്? അത് പിന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണോ അതോ അത് വേദന ഉണ്ടാക്കാറുണ്ടോ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
എല്ലാരോ വിളിച്ചു.
വേദന ഒട്ടുമില്ല, ചിരിയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ചിരിയാണ് സത്യം.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എനിക്ക് ഈ സിനിമയുടെ ഇത് വെച്ചിട്ടുള്ള ട്രോള് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ
അതെ.
ചിരിക്കും, നിന്ന് ചിരിക്കും ഇതൊക്കെ കണ്ടിട്ട്. ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
അച്ചോ ആ എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.